Hello everyone, I am Dr. sameera hakkim, working as SR Senior Resident in Mount Zion Medical College in Obstetrics and Gynecology Department. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് breast and nipple care during pregnancy എന്നുള്ള വിഷയത്തെ പറ്റിയാണ്. നമ്മൾ ആരും ഒട്ടും തന്നെ ശ്രദ്ധ കൊടുക്കാത്ത ഒരു കാര്യമാണ് pregnancy ടൈമിൽ ബ്രസ്റ്റിൽ വരുന്ന ചേഞ്ചസും ബ്രസ്റ്റും nipple കെയറിനെ പറ്റി. breast ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ബ്രസ്റ്റിലും നിപ്പിളിലും ഉള്ള കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയാൽ നമുക്ക് അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ PREGNANT ആകുമ്പോൾ തന്നെ നമുക്ക് ഇനിഷ്യൽ സ്റ്റേജസിൽ തന്നെ ബ്രസ്റ്റും നിപ്പിളും ഒരു gynecologist ഡോക്ടറിൻ്റെ എക്സാമിനേഷൻ വളരെയധികം നിർബന്ധമാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അത് ഗൈനക്കോളജിസ്റ്റിൻ്റെ പറയേണ്ടതും നിർബന്ധമാണ്. ഇനി ആദ്യമായി തന്നെ ഞാൻ pregnancy യിൽ ബ്രസ്റ്റിൽ വരുന്ന മാറ്റങ്ങളെപ്പറ്റി നിങ്ങളോട് പറയാം. നമുക്കെല്ലാം അറിയുന്ന പോലെ തന്നെ ബ്രസ്റ്റിൻ്റെ സൈസ് കൂടും. അതുപോലെ തന്നെ nipple ഏരിയോളർ കോംപ്ലക്സ് സാധാരണഗതിയിൽ നിന്നും വലിപ്പം കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഏരിയോളർ പാർട്ടിൽ, അതായത് നിപ്പിളിന് ചുറ്റുമുള്ള ഏരിയോള എന്ന് പറഞ്ഞ സ്ഥലത്ത് കറുത്ത രീതിയിലുള്ള പിഗ്മെൻറ്റേഷൻസും സൈസും കൂടാൻ ചാൻസ് ഉണ്ട്. അതിൽ ചെറിയ ചെറിയ പിഗ്മെൻറ്റേഷൻ വരാനും ചാൻസ് ഉണ്ട്. അതെല്ലാം സാധാരണഗതിയിൽ വരുന്ന മാറ്റങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ വെയിൻസ്, നമ്മുടെ ബ്ലഡ് വെസൽസ്, അവിടെയുള്ള വെയിൻസ് കുറച്ച് ഡൈലേറ്റഡ് ആവാനും ചാൻസ് ഉണ്ട്. ഇത് സാധാരണ വരുന്ന മാറ്റങ്ങളാണ്. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് വെറീഡ് ആവേണ്ട ഒരു കാര്യവുമില്ല. പിന്നെ ചെറിയൊരു ജെല്ലി ലൈക്ക് സെക്രീഷൻസ് ലാസ്റ്റ് ട്രൈമസ്റ്ററിലോട്ടാകുമ്പോൾ ഡെലിവറി അടുപ്പിച്ച് വരാനും സെക്രീഷൻസ് കൂടാനും ചാൻസ് ഉണ്ടായിരിക്കും. അവിടെ ഒരു ഡ്രൈനെസ്സും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഒരു കറുത്ത പാടുകൾ പോലെ നിപ്പിളിൻ്റെ ചുറ്റും വരാനും ചാൻസ് ഉണ്ട്. അതെല്ലാം നോർമലായി എല്ലാ ലേഡീസിനും pregnancy ടൈമിൽ വരുന്ന മാറ്റങ്ങളാണ്. ഇനി നമുക്ക് നമ്മുടെ നിപ്പിളിൽ സാധാരണഗതിയിൽ മുലക്കണ്ണ് പുറത്തോട്ടായിരിക്കും ഇരിക്കുന്നത്. ചില ലേഡീസ്, ചില അമ്മമാർക്ക് അത് ഉള്ളിലോട്ടിരിക്കാനും അത് ഫ്ലാറ്റായിട്ടിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്ലാറ്റായിട്ടോ ഇൻവേർട്ടഡ് ആയിട്ടോ ഇരിക്കുന്ന നിപ്പിളുള്ള അമ്മമാരാണെങ്കിൽ അപ്പം pregnancy ടൈമിൽ സ്റ്റാർട്ടിങ് മുതൽ തന്നെ അവരവരുടെ Gynecology ഡോക്ടർമാരോട് ഇത് അവതരിപ്പിക്കണം. യൂഷ്വലി എല്ലാ ഡോക്ടേഴ്സും ആൻറ്റിനേറ്റൽ വിസിറ്റിൽ breast എക്സാമിനേഷൻ ചെയ്യാറുണ്ട്. ഇനി എന്തെങ്കിലും കാരണത്താൽ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മാറി വേറൊരിടത്ത് പോവുക, അങ്ങനെ എന്തെങ്കിലും കാരണവശാൽ breast എക്സാമിനേഷൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറയുക, എൻ്റെ nipple ഉള്ളിലോട്ടാണ്, nipple ഏരിയ ഉള്ളിലോട്ടാണ് ഇരിക്കുന്നത് എന്ന് പറയാം. ഇനി നമുക്ക് ആൻറ്റിനേറ്റൽ പീരീഡ് അല്ലെങ്കിൽ pregnancy ടൈമിൽ എന്തെല്ലാമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ ഈ ബ്രസ്റ്റിൻ്റെ സൈസ് ഓരോ മാസങ്ങൾ കഴിയുന്തോറും കൂടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പം pregnancy യുടെ സ്റ്റാർട്ടിങ്ങിൽ യൂസ് ചെയ്യുന്ന സെയിം ബ്രാ തന്നെ ഫൈനൽ 10 മന്ത്സും യൂസ് ചെയ്യാൻ ശ്രമിക്കരുത്. ഓരോ മാസം അതിൻ്റെ സൈസ് കൂടുന്നതനുസരിച്ച് നമ്മുടെ ബ്രായുടെ സൈസ് അതിനനുസരിച്ച് മാറ്റി വേണം യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മുടെ ബ്രസ്റ്റിന് സാഗിങ് വരാനും അതുപോലെ അതിലോട്ടുള്ള രക്തഓട്ടം കുറയാനും ഉള്ള ചാൻസ് ഉണ്ട്.
പിന്നെ കോട്ടൺ ടൈപ്പ് ബ്രാസ് വേണം എപ്പോഴും യൂസ് ചെയ്യുന്നത് നല്ലത്. പിന്നെ അവിടെ ക്ലീനാക്കി എപ്പോഴും വൃത്തിയായിട്ട് കുളിച്ച് വൃത്തിയായി സൂക്ഷിക്കുക. അപ്പോൾ നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സമീപിച്ചതിന് ശേഷം അവർ പറഞ്ഞു തരുന്ന രീതിയിൽ ചെറിയ പ്രഷർ ഉപയോഗിച്ച് മാത്രമേ nipple ഏരിയോളർ കോംപ്ലക്സ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇനി 36 ആഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മളത് കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് ചെറുതായിട്ട് ചെറിയ പ്രഷർ ഉപയോഗിച്ച് നമുക്കതിനെ പതിയെ പതിയെ പുള്ള് ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഡെലിവറിയുടെ സമയത്ത് അല്ലെങ്കിൽ ഇത് നമ്മൾ നേരത്തെ തന്നെ ചെയ്തില്ല എങ്കിൽ നമുക്ക് കുഞ്ഞിന് പാല് കൊടുക്കുന്ന സമയമാകുമ്പോഴത്തേക്കും ഒത്തിരി ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഡെലിവറിക്ക് ശേഷവും ബ്രസ്റ്റിലും nipple ഏരിയോള കോംപ്ലക്സിലും ഒരുപാട് മാറ്റങ്ങൾ വരും. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ വിശദമായി പറയുന്നതായിരിക്കും.